ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച നായികയാണ് ശ്രീദേവി. ശ്രീദേവിയുടെ കരിയർ ആരംഭിക്കുന്നത് തെന്നിന്ത്യൻ സിനിമകളിലൂടെയാണ്. പിന്നീട് ബോളിവുഡിലെത്തുകയും മലയാളം ഉൾപ്പെടെ അഭിനയിച്ച ഭാഷകളിലെല്ലാം സ്വന്തമായൊരു ഇടം കണ്ടെത്താനും മുൻനിര നായികയായി മാറാനും ശ്രീദേവിക്ക് സാധിച്ചിരുന്നു. പാൻ ഇന്ത്യൻ എന്ന പേരൊക്കെ വരുന്നതിനും പതിറ്റാണ്ടുകൾ മുമ്പ് പാൻ ഇന്ത്യൻ നായികയായിരുന്നു ശ്രീദേവി. തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായ കമൽ ഹാസനും രജനീകാന്തിനുമൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ശ്രീദേവി. സൂപ്പർ സ്റ്റാർ രജനീകാന്തും ശ്രീദേവിയും ഓഫ് സ്ക്രീനിലും വളരെ അടുപ്പമുള്ളവരാണ്. ഇരുവരും ആദ്യം ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ശ്രീദേവിക്ക് പ്രായം പതിമൂന്നായിരുന്നു. പിന്നീട് ഇരുവരും നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അപൂർവ രാഗങ്ങൾ, പന്ത്രണ്ട് വയതിനിലെ തുടങ്ങി ഇരുപത്തിരണ്ട് സിനിമകളിലാണ് രജനിയും ശ്രീദേവിയും ഒരുമിച്ച് അഭിനയിച്ചത്. ശ്രീദേവിയുടെ കുടുംബവുമായും വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു രജനീകാന്ത്. ഒരുമിച്ച് അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബവുമായി രജനിക്ക് അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ സൗഹൃദത്തിൽ കവിഞ്ഞൊരു ബന്ധമുണ്ടെന്ന് ഒരിക്കലും ആരും പറഞ്ഞിരുന്നില്ല. സംവിധായകൻ കെ ബാലചന്ദർ ഒരിക്കലൊരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ രജനീകാന്തിന് ശ്രീദേവിയോട് പ്രണയം തോന്നിയിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു എന്നാണ്. പതിനാറുകാരിയായ ശ്രീദേവിയെ പെണ്ണു ചോദിക്കാൻ രജനീകാന്ത് നടിയുടെ വീട്ടിൽ പോയിരുന്നതായും ബാലചന്ദർ പറഞ്ഞിരുന്നു. അന്ന് ശ്രീദേവിയുടെ വീട്ടിൽ ഗൃഹപ്രവേശന ചടങ്ങ് നടക്കുന്ന ദിവസമായിരുന്നു. എന്നാൽ സംസാരിക്കാനായി ചെന്നപ്പോൾ പവർ കട്ട് വന്ന് കറണ്ട് പോയി. ഇതൊരു അശുഭ ലക്ഷണമായി കണ്ട് രജനീകാന്ത് താൻ വന്ന കാര്യം ഉപേക്ഷിക്കുകയായിരുന്നു. ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ ഇതിന് പിന്നിലെ വസ്തുതയെക്കുറിച്ച് വ്യക്തതയില്ല. ശ്രീദേവിയും രജനീകാന്തും തുടർന്ന് നല്ല സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു. രജനീകാന്തിന്റെ പേഴ്സണൽ ഫോൺ നമ്പർ കൈവശമുണ്ടായിരുന്നവർ അന്ന് കമൽ ഹാസനും ബാലചന്ദറും ശ്രീദേവിയും മാത്രമായിരുന്നു. ഒരിക്കൽ രജനീകാന്ത് സർജറിക്കായി സിംഗപ്പൂരിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രീദേവി വ്രതമെടുത്തതൊക്കെ ചർച്ചയായി മാറിയിട്ടുള്ള സംഭവങ്ങളാണ്. എന്തായാലും ശ്രീദേവി പിന്നീട് ബോണി കപൂറിനെ വിവാഹം കഴിച്ചു. രണ്ട് മക്കളാണ് ശ്രീദേവിക്കും ബോണി കപൂറിനുമുള്ളത്, ജാൻവി കപൂറും ഖുഷി കപൂറും. ഇരുവരും അമ്മയുടെ പാതയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചെയ്തു. എന്നാൽ തന്റെ മക്കൾ അരങ്ങേറുന്നത് കാണാൻ കാലം ശ്രീദേവിയെ അനുവദിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ശ്രീദേവി മരണപ്പെടുന്നത്. രാജ്യം നടുങ്ങിയ വാർത്തയായിരുന്നു ശ്രീദേവിയുടെ മരണം. ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ദുബായിലെത്തിയതായിരുന്നു താരം. താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ വീണായിരുന്നു ശ്രീദേവിയുടെ മരണം. അതേസമയം ജയിലറാണ് രജനീകാന്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മോഹൻലാലും ശിവരാജ്കുമാറും അതിഥി വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് നേടിയത്. വേട്ടയാറാണ് രജനീകാന്തിന്റെ പുതിയ സിനിമ. ഫഹദ് ഫാസിലും ചിത്രത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.